ഭക്ഷണ പദാർത്ഥങ്ങളുടെ വിലവർധന അടിയന്തരമായി നിർത്തിവെക്കുന്നത് സംബന്ധിച്ച് ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഹോട്ടൽ റെസ്റ്റോറന്റ് ഉടമകൾക്ക് പഞ്ചായത്ത് സെക്രട്ടറി നൽകിയ നോട്ടീസിനെതിരെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ രംഗത്ത്. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചതായും ഹോട്ടൽ വ്യാപാരികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നും ജില്ലാ പ്രസിഡന്റ് എം എസ് അജി പറഞ്ഞു.
ജൂലൈ 22-ാം തീയതിയാണ് അടിമാലി ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള എല്ലാ ഹോട്ടൽ റെസ്റ്റോറന്റ് ഉടമകൾക്കും ഭക്ഷണവസ്തുക്കളുടെ അന്യായമായ വിലവർധന അടിയന്തരമായി നിർത്തിവെക്കുന്നത് സംബന്ധിച്ച് അടിമാലി ഗ്രാമപഞ്ചായത്ത് ജനറൽ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് നൽകിയത്. പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലുകളിൽ ഭക്ഷണ പദാർത്ഥങ്ങളുടെ വില പൊതുജനങ്ങൾക്ക് താങ്ങാനാകാത്ത രീതിയിൽ വർദ്ധിപ്പിച്ചതായും ഇത് പിൻവലിച്ചില്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്നും ചൂണ്ടിക്കാട്ടിയാണ് പഞ്ചായത്ത് സെക്രട്ടറി നോട്ടീസ് നൽകിയത്. അതേസമയം പഞ്ചായത്ത് നൽകിയ നോട്ടീസിനെതിരെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ രംഗത്തെത്തി. നിത്യോപയോഗ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചതായും ഈ സാധനങ്ങൾക്ക് വില കുറയാതെ ഭക്ഷണ പദാർത്ഥങ്ങളുടെ വില കുറച്ചാൽ വലിയ നഷ്ടമുണ്ടാകുമെന്നും ജില്ലാ പ്രസിഡന്റ് എം എസ് അജി പറഞ്ഞു.
ഇപ്പോൾ നമുക്ക് പഞ്ചായത്ത് സെക്രട്ടറി അടക്കം ഒരു നോട്ടീസ് തരുന്ന സാഹചര്യം ഉണ്ടായി. അത് നമുക്ക് നിയമപരമായിട്ട് അങ്ങനെ ഒരു ഉടമസ്ഥന് തന്നെ വില നിശ്ചയിക്കാവുന്ന സാഹചര്യമായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ അത് കിട്ടുന്ന ഐറ്റത്തിന് വില കുറയാണ്ട് നമുക്ക് എങ്ങനെ ആ സാധനങ്ങൾ വെച്ചുകൊണ്ട് നമുക്കിതിനെ എങ്ങനെ ഒരു ഹോട്ടൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? എത്ര എത്ര കുടുംബങ്ങളാണ് ഈ ഹോട്ടലുകൾ വഴി ജീവിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഇതിൻ്റെ അകത്തൊരു കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു റോ മെറ്റീരിയൽ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് ഈ പ്രൊഡക്ഷൻ നടത്തുമ്പോൾ ഭീമമായ നഷ്ടമാണ് ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം കൂടി ഞങ്ങൾ സംഘടിപ്പിക്കാൻ ആലോചിക്കുകയാണ്.
തക്കാളി, ക്യാരറ്റ്, ചിക്കൻ, മൈദ തുടങ്ങിയവയ്ക്കെല്ലാം മാർക്കറ്റിൽ പൊള്ളുന്ന വിലയാണ്. ഈ അവസരത്തിൽ ഹോട്ടലുടമകൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്നും നിരവധി കുടുംബങ്ങൾ ഉപജീവനം നടത്തുന്ന മേഖലയാണ് ഹോട്ടൽ മേഖലയെന്നും അസോസിയേഷൻ വ്യക്തമാക്കി. നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയ്ക്കുന്നതിൽ സർക്കാർ ഇടപെടലുണ്ടാകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. Kerala Vision News, Idukki.